ഹലോ നമസ്കാരം എല്ലാ ചേച്ചിമാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് സ്പെഷ്യൽ സാരീസ് ആണ് കേട്ടോ.
അതെ,
നമ്മുടെ malcotton sarees എവിടെയും കിട്ടാത്ത റേറ്റിൽ, എത്ര റേറ്റ് നിങ്ങൾ പറയും?
എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ.
എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് malcotton സാരികൾ. അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചേഞ്ചുകളുണ്ട്, വെറൈറ്റീസും ഉണ്ട്.
വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നെറ്റ് കോട്ടണിൽ ബ്ലോക്ക് പ്രിന്റഡ് സാരീസ്, അതുപോലെ തന്നെ ജയ്പൂർ ബ്ലോക്ക് പ്രിന്റ് സാരീസ്, പിന്നെ ടസറിൽ ബട്ടീക് പ്രിന്റ് സാരീസ്, പിന്നെ ഒരു സ്പെഷ്യൽ സാരീ കൂടെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ നമുക്ക് malcotton തന്നെ തുടങ്ങാം.
തുടങ്ങാം. ഓക്കെ, ആ ഒരുപാട് വെറൈറ്റീസ്.
കോട്ടന്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഇതാ എണ്ണൂറ്റി അമ്പത്തഞ്ചിന്റെ
അല്ല, അത് രണ്ടെണ്ണം സ്പെഷ്യൽ ആയിട്ടാണ്. ഇത് രണ്ടെണ്ണം മാത്രം മാറ്റി വെച്ചോളൂ.
ആ ആ ആ ആ ഈ ഈ ബ്ലാക്ക് നിന്ന് തുടങ്ങാം അല്ലെ?
ആ എന്റെ നിങ്ങൾ തുടങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ റെയിൻബോ സാരീസ്, മൽസാരി ഹിറ്റാകാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാരിയായിരുന്നു.
ദാ സാരിയാണ് അല്ലേ ഇത്?
അതെ, നമുക്ക് റെയിൻബോ കളേഴ്സ് ആണ് നമുക്ക് ബോഡിയിൽ ഫുള്ളും കൊടുത്തേക്കുന്നത്.
ദാ ഉം ഉം ഉം
ഇതിനൊന്നും ബ്ലൗസ് ഇല്ല കേട്ടോ. കൊടുത്തിട്ടുണ്ട്. പല്ലൂല് നമുക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി ഞാൻ കാണിച്ചു തരാം. വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം. അപ്പൊ ഞാൻ അടുത്ത കളക്ഷൻ ബിപിനേട്ടൻ കാണിച്ചു തരും.
അത് നോക്കി, നല്ല ഭംഗിയുള്ള ദാ വൈറ്റ് കോമ്പിനേഷൻ വരുന്ന കേട്ടോ.
അതെ, നമുക്ക് ഓണത്തിനൊരു രക്ഷയില്ലാതെ എൻക്വയറി വന്നൊരു കളക്ഷൻ ആയിരുന്നു അത്. ഒരുപാട് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ആ സാധനങ്ങളൊന്നും.
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ സാരി കാണാൻ.
അതെ, അല്ല അല്ല ഇതിലൊന്നും ബ്ലൗസ്, നമ്മുടെ മൽക്കോട്ടൺ ഒന്നിൽ പോലും ബ്ലൗസ് ഉണ്ടാവില്ല.
വിത്ത് ബ്ലൗസ് അല്ല അല്ലേ? ബ്ലൗസ് ഉണ്ടാവില്ല കേട്ടോ.
ഇതൊക്കെ റണ്ണിങ് ആയിട്ടാണ് വരിക കേട്ടാ. ഇതടുത്ത നമുക്കൊരു അടിപൊളി കളക്ഷൻ, സൂപ്പേർബ് സാരി.
അടിപൊളി ഇതാ കളർ ചേഞ്ച് അല്ലേ? കണ്ടില്ലേ, അടിപൊളി ആയിട്ടാ, നല്ല ഭംഗിയുണ്ട്.
അത് ഇതും അതെ
ഉടുത്ത് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആണ് കണ്ടില്ലേ?
കംഫർട്ടബിൾ ആയിട്ട് വരാം. കാരണം അത്രയ്ക്കും വെയിറ്റ്ലെസ് ആണ് സാരി വരുന്നത് കേട്ടോ.
വെയിറ്റ്ലെസ് ആണ് സാരി വരുന്നത്.
ഇതിൽ ആക്ച്വലി ആ വെയിറ്റ് വരുന്നത് ഒരു കുഞ്ചലത്തിന്റെ ആയിരിക്കും. ഇതില് വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കിഡിലൻ സാരിയാണ്.
നല്ല കണ്ടല്ലേ? ഞാൻ ജസ്റ്റ് അതാണ് കേട്ടോ, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഉടുത്ത് കാണിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ.
ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് തന്നെ കാണിക്കാം. നമുക്ക് ഓപ്പൺ ചെയ്തൊന്ന് നിങ്ങൾക്കതിന്റെ അതെ പറ്റില്ല.
അതുകൊണ്ടാണ് കണ്ടില്ലേ കണ്ടില്ലേ നമ്മുടെ ശരീരത്തിൽ വെക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിന്റെ ഭംഗി അറിയാൻ പറ്റുക.
നമുക്ക്
കണ്ടില്ലേ, നല്ല കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ.
നമുക്കൊരു ക്രീം ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ടിപ്പിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഹാഫ് ആൻഡ് ഹാഫിൽ വരുന്ന ഹാഫ് the portion full ആയിട്ട് നമുക്ക് കസവ കൊടുത്തേക്കുന്നത്.
ഉം ഇത് ഇതാണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഒരു മെലിഞ്ഞ ഫീൽ കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോഡിയോട് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ അതാ.
അടിപൊളി മെറ്റീരിയൽ.
അതെ, അടുത്തത് നമുക്കൊരു കേരള സാരി ടൈപ്പ് വരുന്ന ഒരു സാരിയാണ്. ഇതൊക്കെ നമുക്ക് ഓണത്തിന് രക്ഷയില്ലാതെ പോയൊരു കളക്ഷൻസ് ആണ്.
ഇപ്പോഴും ഡിമാൻഡാണ് ഈ ഐറ്റത്തിന്.
ഇപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഒരു സാരിയാണ്.
ഉം ഇതാണ്ടില്ലേ, ഇതാ സിമ്പിൾ സാധനം, സിൽവർ ആൻഡ് ഗോൾഡ് ആണ് കേട്ടോ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, സൂപ്പർബായില്ലേ? അതെ, ഇതാ ഇനി അടുത്തത് അതായത് ഒരു ബ്ലാക്ക്.
അടിപൊളിയുണ്ട് അല്ലേ? ഇനി ലാസ്റ്റ് ബ്ലാക്ക് അല്ലേ?
ഇത് ആക്ച്വലി ലിമിറ്റഡ് പീസസേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ബട്ട് ഇത് നമുക്ക് പ്രീ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് ഇതൊക്കെ കേട്ടോ.
അതെ, ഇത് പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ടേ.
ഇതാ ബ്ലാക്ക് എല്ലാവരും ഫേവറേറ്റ്.
സൂപ്പർ, രക്ഷയില്ലാത്ത കളക്ഷൻ അത്.
എനിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബ്ലാക്ക് ആണ് കേട്ടോ.
അതെ
കണ്ടില്ലേ എന്താ രസം നോക്കി, ഗോൾഡ് അതിനെ അനുസരിച്ചിട്ടുള്ള റെഡ് അല്ലേ, റെഡ് ബോർഡർ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
നല്ല പ്രീമിയം ലുക്ക് കിട്ടുന്ന സാരിയും കൂടിയാണ് കേട്ടോ. ടസൽസ് ഒക്കെ നല്ല രസമുണ്ട്.
സാരിയാണ്. ഇതാ വിപിനോട്ട് ഇത് ഞാൻ സ്പെഷ്യൽ ഐറ്റം പറഞ്ഞില്ലേ, അതിന്റെ ഒരു കളക്ഷനാണ്.
ഇത് എംബ്രോയിഡറി ആണ് അല്ലേ?
ഇത് എംബ്രോയിഡറി ആണ്. നമുക്ക് പ്ലെയിൻ വൈറ്റ് മള്ളില നമ്മൾ ചെക്കഡ് എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത് കേട്ടാ.
ഉം. ആ ആ ആ
ഉം. അപ്പൊ ഇതിന്റെ വില നമുക്ക് ഇച്ചിരി ഡിഫറെന്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അതിന്റെ വില വരുന്നത്. നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് ആ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
ഇതിന്റെ അല്ലേ? ആ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡിയില് എംബ്രോയിഡറി കണ്ടില്ലേ, സ്റ്റാർ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെക്ക് പോർഷൻ എംബ്രോയിഡറി ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ടസൽസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു കളക്ഷൻ.
അതെ, ഇതാ ഇതടുത്തത് നമുക്ക് അതേപോലെ തന്നെ ഒരു റെയിൻബോ കളേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാതെ ഇത് നമുക്ക് ഫുള്ളും ചെക്ക്ഡ് ടൈപ്പ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടാ. ഇവനിട്ട് ഇതും കൂടെ കാണിക്കുകയല്ലേ നമുക്ക്.
ആ ഇതും കൂടി കാണിച്ചു.
ഇതിൽ ആക്ച്വലി വലിയ പ്രശ്നം എന്താണെന്നറിയോ, ഈ ടസൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി പിടിക്കുന്നതാണ്. ഇത് ഊരാൻ തന്നെ ഇച്ചിരി നമുക്കൊരു ടൈം എടുക്കും ഇതിൽ.
കാരണം ഇത്തിരി വലിയ ടസൽസ് ആണ് കേട്ടോ വരുന്നത്.
അതെ അതെ അതെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി പിടിക്കുന്നുണ്ട്. ഒറ്റ ഒരു സെക്കൻഡ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തു കേട്ടോ.
ഇതിന്റെ ഒരു ഭംഗി ആ ടസൽസ് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും ആ ടസൽസിലാണ് ഇതിന്റെ ഭംഗി ഫുള്ളും വരുന്നത് കേട്ടാ.
ഇത് വെറുതെ സിമ്പിൾ ആയിട്ട് ആ ശരീരത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ടസൽസ് പെട്ടെന്ന് നമുക്ക് കിട്ടും.
ഇതാ അതെ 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 അതെ, ഇതിനോട് ഇതൊരു രക്ഷയില്ലാത്ത പണി ആയിട്ടെ എനിക്ക്. ഇതാ ഒരു ടസലും കൂടെ എടുത്താൽ കഴിഞ്ഞു. ഓക്കെ, ഇത് ഇതിനോട്ട് കാണിക്കാം, കാണിച്ചോളൂ.
ഇതിന്റെ
ഇതിന് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരിയാണ് ഇത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്.
ഇതിനല്ലേ
അപ്പൊ അതെ, നമുക്കതിന്ന് ഡിസ്കൗണ്ടും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡിസ്കൗണ്ടിന് ശേഷം നമുക്ക്
കണ്ടില്ലേ?
ഒരു ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാം.
Okay okay okay.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സൂപ്പർ കിഡിലൻ മൽക്കോട്ടൺ സാരിയാണ്. വൺ ട്വന്റി കൗണ്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ നമ്മൾ റേറ്റ് കുറച്ചത് കൊണ്ട് അതിന്റെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ഇതല്ല അവര് എടുക്കണത് തന്നെയാണ്.
സെയിം ക്വാളിറ്റിയിൽ തന്നെയാണ് വരുന്നത്. അതെ
പുറത്ത് മൽക്കോട്ടൺ സാരികൾ എടുത്തിട്ടുള്ള ചേച്ചിമാർ താഴെ വന്ന് കമന്റ് ചെയ്യണം, നിങ്ങൾ എത്ര രൂപയ്ക്കാണ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ, നമ്മൾ ആക്ച്വലി നമ്മൾ ആദ്യത്തെ ലോട്ട് വന്നപ്പോൾ ഇച്ചിരി പ്രൈസ് കൂടുതൽ തന്നെയായിരുന്നു.
ആ
നമ്മൾ രണ്ടാമത് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാക്കി ഇപ്പോൾ കൊണ്ടുവന്ന കളക്ഷനാണിത്.
ആദ്യം എണ്ണൂറ്റി അമ്പത്തഞ്ചില്ലേ ആ സാധനമൊക്കെ പുറത്ത് ആൾക്കാർ ആയിരത്തിന് പുറത്താ മേടിച്ചേക്കണത്.
ആ അതെ, എപ്പോഴും അതെ അതെ അതെ
അപ്പൊ അവർക്ക് അറിയാം സെയിം കളക്ഷൻ തന്നെ മേടിച്ച റേറ്റ് ഒക്കെ അവർക്ക് അറിയാൻ പറ്റും.
അതെ, അത് ഒന്നും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഏതാ ടസർ കാണിക്കണോ? ഇത് കാണിക്കണം, ഏതാ കാണിക്കണ്ട?
ഏ ടസർ ടസർ അല്ല, നമുക്ക് ഈ ഒരു ഐറ്റം കാണിക്കാം.
ഒരു ഹൈലൈറ്റ് ആയിട്ടുണ്ടല്ലോ.
ഇത്
ഓക്കെ, ഇത് നമുക്ക് നെറ്റ് കോട്ടണിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, നെറ്റ് ടൈപ്പ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലേക്ക് എയർ പാസേജും കാര്യങ്ങളും കിട്ടും. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്ന ഒരു സാരിയാണ്. അതിൽ ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്.
കണ്ടില്ലേ, അതിന്റെ പല്ലും കൂടി ഒന്ന് എടുത്ത് കാണിക്കും കേട്ടോ.
ഓ തീർച്ചയായിട്ടും. ദാ
നല്ലൊരു വെറൈറ്റി ആണ്.
ദാ പല്ലുവാണ് വരുന്നത്. ഒരു കിഡിലൻ സാരി. ഇതിന്റെ ബ്ലൗസ് നമുക്ക് ഒരു പ്ലെയിൻ ബ്ലാക്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു റൗണ്ടഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ബ്ലോക്ക് പ്രിന്റ് ആണ് ഇത് വരുന്നത്. ഇതിന്റെ കളർ അടുത്തൊരു കളർ ബിബിനേട്ടൻ കാണിക്കുന്നുണ്ട്.
ഇതാ നോക്കി കണ്ടില്ലേ, നല്ല രസല്ലേ സാരി കാണാൻ.
അതെ
ഇതാ പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരിയുടെ കാണാൻ, നല്ല ഭംഗിയുള്ള പല്ലു അല്ലേ?
അതെ, നമുക്കിത് ആഫ്റ്റർ ഡിസ്കൗണ്ട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ ബിബിനേട്ടാ.
ഉം ഉം ഉം.
അതായത് ഇതിന്റെ അടുത്തൊരു വെറൈറ്റി കളക്ഷൻ കാണിച്ചു തരാം. ഇന്നത്തെ സാരികൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. അതായത് ബ്ലൗസ് പീസാണ് ഇതിൽ ഉള്ളത്.
ഇതിലൊക്കെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ.
അതെ, വിത്ത് ബ്ലൗസ് ആണ് ഇത്. അതാണ് ബോഡി വരുന്നത്. എന്ത് ഭംഗിയാ നോക്കി ഈ സാരീനെ കാണാൻ.
ഓ നല്ല രസമുണ്ട് കേട്ടോ.
ഇനിയിപ്പോ ഇതിന്റെ വേറെ ഡിസൈൻസും കൂടെ കാണിച്ചു തരാം.
ഇതാ ഇതൊക്കെ നമുക്ക് വെയിറ്റ്ലെസ് എന്ന് പറഞ്ഞാൽ ചുമ്മാ പറയുകയല്ല, നല്ല അടിപൊളിയായിട്ട് വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന സാരിയാണ്. ഇതാ അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം. നെറ്റ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് കിടക്കുന്ന ഒരു സാരിയാണ്.
കണ്ടില്ലേ, നല്ല കൈ വെക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
നമുക്കത് ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ ഇച്ചിരി കാണാൻ ബുദ്ധിമുട്ടായിരിക്കും വിവരേട്ടാ.
ഇത്തിരി കാണാൻ പറ്റില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനും കൂടിയാണ് കേട്ടോ.
അതെ, കളക്ഷനും കൂടിയാണ്.
നമുക്ക് ഉടുക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് ഇന്നത്തെ സാരീസ് അല്ലേ?
തീർച്ചയായും ഉറപ്പായത് ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ നല്ല കംഫർട്ട് കിട്ടുന്ന ഒരു സാരിയാണ്. വെറും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കി എടുക്കുക. ഇതൊക്കെ
മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ.
അതെ
നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
വരുന്ന അതെ
കോട്ടന്റെ ഏറ്റവും പക്ക ഒരു ഐറ്റം കൂടിയാണത്.
ഐറ്റം കൂടിയാണ്. ഇനിയിപ്പോൾ അടുത്ത കളക്ഷൻ ഏതാ കാണിക്കേണ്ടത് വിവരേട്ടാ?
പിന്നെ നമുക്ക് ഇതാ പേഴ്സണലി കുറച്ച് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയിലേക്ക്
അതെ, ജയ്പൂർ ബ്ലോക്ക് പ്രിന്റ്സ് ആണ്. അതും നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. സാധാരണ ജയ്പൂർ ബ്ലോക്ക് പ്രിന്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഒരു തൗസൻഡ് എബോ ആണ് പ്രൈസ് വരിക. നമ്മളിതിന്റെ പ്രൈസ് ഇതാ നമ്മുടെ ആക്ച്വൽ പ്രൈസ് തന്നെ തൗസൻഡ് ബിലോയിലാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. ഇത് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നേക്കുന്നത്. അതിൽ നമ്മൾ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഡിസ്കൗണ്ടിന് ശേഷം എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കി എടുക്കാം.
അത് ഫസ്റ്റ് കാണിച്ചോളൂ.
കാണിക്കാം അല്ലേ? അല്ല, അത് ഞാൻ ഡമ്മിൽ ഡ്രേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അല്ലെങ്കിൽ ഞാൻ ഇത് കാണിച്ചിട്ട് എടുക്കാം. എന്താ എന്റെ നോക്കി, ഇത് നോക്കി, എന്ത് ഭംഗിയാ നോക്കി ഇല്ലേ?
റെഡ് ഒരു രക്ഷയില്ലാത്ത കളറാണ് വീണിട്ട്. അത് എങ്ങനെ എടുത്താലും ഭംഗിയുണ്ടാവും ഇതിന്.
ഇതോ പല്ലു ഇല്ലേ, നല്ല രസമാണ് കേട്ടോ ഇത് സാരി. അതിന്റെ ബ്ലൗസ് കാണാനും നല്ല ഭംഗിയുണ്ട്.
അതെ
ഈ കാണുന്നതാണ് ബ്ലൗസ് കേട്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൗസ്.
അതെ,
വില ഞാൻ പറഞ്ഞുതരാം.
തൊള്ളായിരത്തി തൊണ്ണൂറ് ആഫ്റ്റർ ഡിസ്കൗണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്.
ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ.
ഇതാ
ജസ്റ്റ് ഇങ്ങനെ ശരീരത്തിൽ വെക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി മനസ്സിലാവുക കേട്ടോ, അല്ലേ?
അതെ, ഇതാ അടുത്തത് ഈ സാരി ഞാൻ അവിടെ ഡ്രേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് തിരിച്ചാ കാണാൻ പറ്റും.
ആ ഇതില്ലേ അടിപൊളിയായിട്ടുണ്ട്.
അത് അതൊരു വൈറ്റ് ബ്ലൗസിന്റെ ഒപ്പം പെയർ ചെയ്തപ്പോ എന്ത് ഭംഗിയാ നോക്കിക്കത്.
അതെ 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 അതെ.
ഇത് ആക്ച്വലി ഇങ്ങനത്തെ ഈ ജയ്പൂർ കോട്ടൺ ഒക്കെ നിങ്ങൾ ഈ കളക്ഷൻസ് ഒക്കെ മാക്സിമം വൈറ്റ് ബ്ലൗസിനോട് നല്ലോണം ചേരുന്ന ഒരു സാരികളാണ്. ഒക്കെ നമുക്ക് ഡാർക്ക് കളേഴ്സ് ആയതുകൊണ്ട് പിന്നെ വൈറ്റ് മിക്സ് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വൈറ്റ് ബ്ലൗസ് ഇട്ടാൽ സൂപ്പർബ് ആയിരിക്കും ഇതിന്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ ഞാൻ. അതിന്റെ അടുത്തൊരു വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് നിങ്ങൾ അതന്നെ അങ്ങോട്ട് സ്ക്രീൻഷോട്ട് അയക്കുക.
അതെ
ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ, ഇതാ അടുത്തൊരു കളക്ഷൻ.
ഇത് അടിപൊളിയായിട്ടല്ലോ.
ഇതിൽ ഈ വന്നേക്കുന്ന ബ്ലോക്ക് പ്രിന്റ്സ് ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഏതാ. ഇതാ ഇനി ഇതാ അടുത്തത് അതിൻ്റെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതാണ് നമുക്കതിൻ്റെ ബ്ലൗസ് വന്നേക്കുന്നത് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. ഇനി ഇതാ നമുക്ക് ഏതാ കാണിക്കണ്ടേ? ഇതൊരു സിക്സ് ആക്ക് പാറ്റേൺ വരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ ഒക്കെ പ്രൈസ് വരുന്നത് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഓരോ മീറ്റർ ഗ്യാപ്പിലായിരിക്കും ഈ സിക്സ് ആക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഇതാണ് ബോഡി വരുന്നത്. ഇതാ പല്ലു ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് പല്ലു വന്നേക്കുന്നത്. ബോർഡറിൽ നമുക്ക് ചെറിയൊരു ട്രയാങ്കിൾ ടൈപ്പിലാണ് നമ്മൾ ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇതാ ഇത് നോക്കി, ബ്ലാക്ക് ഇതാ
ഇനിയിപ്പോ അടുത്തത് ബിബിനേട്ടൻ കാണിച്ചു തരും. ബ്ലാക്കിൽ ആ മാംഗോ മോട്ടീഫ് ഒക്കെ നല്ല രസമില്ലേ കാണാൻ?
നല്ല രസമുണ്ട് സാരി.
ഒരു വെറൈറ്റി സാരിയാണ്.
എടുക്കാൻ നല്ല കൂളിംഗ് കേട്ടോ, നല്ല കൂളിംഗ്.
നല്ല പ്യോർ കോട്ടണിൽ നമ്മൾ ചെയ്തതാ. ഇത് നമ്മൾ ഡൈ ചെയ്തത് കൊണ്ട് തന്നെ നല്ല തുണിയൊക്കെ ഒന്ന് ഷ്രിങ്ക് ആയിട്ട് നല്ലൊരു കംഫേർട്ട് കിട്ടും ഇതിന്.
ഉം ഇതാ ഇത് ബ്ലൗസ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്.
അതെ
ഈ സാരി ഞാൻ എല്ലാവരും എടുക്കാൻ പറയും, വില കൊണ്ടാണെങ്കിലും ഈ ഒരു സാരി അടിപൊളിയാണ്.
അതെ, ക്വാളിറ്റി കൊണ്ട് നിങ്ങൾക്ക് കംഫേർട്ട് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതടുത്തത് നമുക്കൊരു മൾട്ടി കളറിൽ വരുന്ന ഒരു ബ്ലാക്ക് സാരിയാണ്. നമുക്ക് ബേസ് ബ്ലാക്ക് ആണ് വന്നേക്കുന്നത്. ഇതൊരു റണ്ണിങ് ടൈപ്പ് ആണ് കേട്ടോ ഇത് കൊടുത്തേക്കുന്നത്. ഇതാ നോക്കിയേ, ഇതാണ് നമുക്ക് സാരി വരുന്നത്. സൂപ്പർബ് സാരിയാണ്. വില എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കി എടുക്കാം. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് ഒക്കെ അടാറാണ് അല്ലേ?
പല്ലു നമുക്ക് അതെ പല്ലു നമുക്ക് റണ്ണിങ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതില ഇൻഡിഗോ ഇൻഡിഗോ കളറാണ്.
ഇതാ അടുത്ത ഐറ്റം നോക്കി, ഇതാ
നമ്മൾ ലാസ്റ്റ് ഒരു ഇൻഡിഗോ സാരിയുടെ വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി നാൽപ്പതായിരുന്നു. ഇത് കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കി എടുക്കാം. ഞാൻ സ്പെഷ്യലായിട്ട് എടുത്തോളൂ എടുത്തത്.
സ്പെഷ്യൽ ഐറ്റം നമുക്ക് കാണിക്കാം.
അതെ, ഇത് നമുക്ക് സിമ്പിൾ സാരിയാണ്.
ഈ ഇതാ ഇതിന്റെ ഇതിന്റെ ഒരു ഐറ്റം എങ്ങനെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം.
നമ്മൾ ബോഡിയിലൊക്കെ നോക്കുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്.
ഇതാ കാണിച്ചു തരാം സാരി. ഈ സാരി ഇതാണ്ട് നോക്കി, ഫുള്ളും ലൈനാണ് ഫുൾ ബോഡിയിൽ വരുന്നത്.
അതെ
ഇനി നോക്കി പല്ലു പോർഷൻ നോക്കി കണ്ടില്ലേ, ടസൽസ് ആണ് കേട്ടോ. പല്ലു പോർഷനിൽ
അതെ, ഫുള്ളായിട്ടും അത് നമുക്ക് അതിൽ തുന്നി പിടിപ്പിച്ചേക്കാണ് കേട്ടോ. ഇതില
തുന്നി പിടിപ്പിച്ചേക്കാണ് സാരി. നല്ല ഉടു ഉടുക്കാനൊക്കെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ.
ഹാൻഡ് വർക്ക് ആണിത്. അതെ അതെ,
ലൈനൊക്കെ വരുന്ന പ്രിന്റ് അല്ല, നൂല് കൊണ്ട് തന്നെ ചെയ്തെടുത്താണ് കേട്ടോ.
ചെയ്തേക്കണതാണ്.
ഇടയിൽ കൂടെ ബ്ലാക്ക് നൂല് വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ലൈൻസ് കാണാൻ പറ്റും. കണ്ടില്ലേ, വില പറഞ്ഞില്ലല്ലോ ഇതിന്റെ.
അതെ, ഇതിന്റെ വില ഞാൻ നോക്കിയിട്ടില്ല, വിവരടുത്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
നല്ല സാരി,
അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണിത്. നല്ല അടിപൊളി കളക്ഷൻ. വില വരുന്നത് ആയിരത്തി അറുപത് രൂപയാണ്. അതിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ടും കൂടെ വരുന്നുണ്ട്.
ഡിസ്കൗണ്ടും കൂടി വരുന്നുണ്ട്.
നമുക്ക് ഏകദേശം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കി എടുക്കാം.
തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന നമുക്ക് ടസർ ഉം ടസർ ഇപ്പൊ ഏതാ?
അതെ, ഇനി അടുത്തത് നമുക്ക് ഏതാ ടസറാണോ കാണിക്കേണ്ടത്? വേണോ? ടസർ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? ഓക്കെ, ടസർ ഞാൻ ജസ്റ്റ് ടസറും നമ്മൾ ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
ഇതാ ഇതും ഒരു ഓഫറിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഒറ്റ ഡിസൈൻ ആണ്, കളർ ചേഞ്ച് ആണ് വരുന്നത്. അതെ, നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കി എടുക്കാം കേട്ടോ.
ഉം ഉം ഉം.
നമുക്ക് ആദ്യം പല്ലു ഞാൻ കാണിച്ചു തരാം. ഒരു ബാറ്റിക് സ്റ്റൈല് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്ന പല്ലുവിന്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല്ലുവാണ്. നമുക്ക് ബോഡി ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ടും വരുന്നത്. നമുക്കിതിന്റെ ബോർഡറിൽ ചെറിയൊരു ഒരു ഏകദേശം ഒരു ഇഞ്ച് നമുക്ക് വീതി വരുന്ന ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് blouse plain contrast plain blouse ആണ്. ബോർഡറിൽ നമുക്ക് ആ ബട്ടീക്കിന്റെ പ്രിന്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് കൂടിയുള്ള ഡീറ്റെയിൽ ഒന്ന് കൊടുക്കും.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്തേക്കണത് കുത്താമ്പുള്ളിയിലാണ്.
kuthampully എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ്, നമ്മുടെ പാലക്കാട് ബോർഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഒറ്റപ്പാലമാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാ ട്രെയിനുകളും അവിടെ നിർത്തുന്നതായിരിക്കും. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കുത്താമ്പുള്ളിക്ക് ഡയറക്റ്റ് ബസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി കൂടുതൽ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം.
അപ്പോൾ നേരിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഉണ്ട് കേട്ടോ.
അതെ,
ഇപ്പൊ ഇനിയിപ്പോൾ എന്തായാലും വെഡിങ് സീസൺ വരാൻ പോവാണ്. ഞങ്ങൾ ലാസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഞങ്ങൾ എന്തായാലും വെഡിങ് സാരിയും കൂടി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം.
കാണിച്ചു തരാം. അതെ
അപ്പോൾ പല റേഞ്ചിലുള്ള വെഡിങ് സാരീസ് ആണ് കേട്ടോ
അതെ, നമ്മളിപ്പോൾ ഓഫറിലും കൂടെയാണ് വെഡിങ് സാരികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കൊടുക്കണത് അല്ലേ? Okay okay.
ഇതാ
പിന്നെ നമ്മൾ വെഡിങ് കസ്റ്റമേഴ്സ് സ്പെഷ്യൽ ആയിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഓഫറൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
അതെ, സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇതാ അടുത്തൊരു കളർ ചേഞ്ച് ആണ് ഇതിന്റെ, ഗ്രീൻ.
ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്.
ഇതാണ് നമുക്ക്. അതെ
അപ്പൊ ആ ഷോപ്പുകൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങൾ കറക്റ്റ് പേരൊക്കെ ഒന്ന് ആ ഓർത്തിരിക്കുക.
ഓർത്തിരിക്കുക. അതെ, കാരണം ഒരുപാട് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവും.
എന്താ അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ സാരീസും ഈ പറഞ്ഞ ഓഫറും കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരുന്ന വരുന്ന വരും.
അതെ അതെ അതെ
അല്ലാണ്ട് പുറത്ത് എവിടെയും പോയാലും നിങ്ങൾക്ക് കിട്ടത്തില്ല. പിന്നെ ഹോൾസെയിൽ ആയിട്ടും ഈ സാരീസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ,
അതെ, നമ്മൾ നിങ്ങൾക്ക് ഹോൾസെയിലുകാരാണെന്നുണ്ടെങ്കിൽ അല്ല ബൊട്ടീക്ക് ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾസെയിലായിട്ടും തരുന്നതായിരിക്കും. അത് മാത്രമല്ല നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ഓപ്ഷനും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും വളരെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ കസ്റ്റമൈസേഷനും ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇതാ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള കളക്ഷനാ നോക്കി,
അതെ, ഓറഞ്ച് കളറാണ്.
നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനും കൂടിയാണ് കേട്ടോ ഇത്.
അതെ അതെ,
ആഹാ, അടിപൊളി. അപ്പൊ എന്തായാലും വെഡിങ്ങിന്റെ കളക്ഷനും കൂടി പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം.
കാരണം ഇനിയിപ്പോ എന്തായാലും വെഡിങ്ങിന്റെ സീസൺ തുടങ്ങല്ലേ.
അതെ,
അപ്പോ നമുക്ക് ആദ്യം ഒരു എത്ര രൂപയുടെ റേഞ്ചുള്ള സാരീസ് നമുക്ക് കാണിക്കാം.
നമുക്കൊരു ഹൈ എൻഡ് തന്നെ തുടങ്ങിയാലോ?
നമുക്ക് ഹൈ ലെവലിൽ തന്നെ പിടിക്കാം.
ഇതാ, ഇത് നമുക്കൊരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ച് വരുന്ന ബ്രൈഡൽ സാരികളാണ്.
ജസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ വെച്ച് കാണിച്ചു തരുള്ളൂ കേട്ടോ.
അതെ
കാരണം പറഞ്ഞാൽ ഇത് നിവൃത്തി കാണിക്കാൻ പറ്റില്ല.
അതെ, ഇത് നമുക്കൊരു റെഡിൽ വരുന്ന കളക്ഷനാണ്.
മറ്റ്
ഇതിന്റെ പ്രൈസ് വരുന്നത് പതിനെട്ട് അഞ്ഞൂറ്.
പിന്നെ അതിന്റെ വേറെ ഇപ്പത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കളക്ഷനാണ് കേട്ടോ.
ട്രെൻഡിങ്ങിലുള്ള കളക്ഷനാണ്. അത് നമുക്കൊരു പത്തൊമ്പത് അഞ്ഞൂറ് റേഞ്ച് വരുന്ന കളക്ഷനാണ്.
പത്തൊമ്പത് അഞ്ഞൂറൊക്കെ റേഞ്ച് വരുന്ന കളക്ഷനാണ്.
ബട്ട് ഈ പ്രൈസ് ഒന്നും അല്ലാതെ നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ പോകുന്ന നല്ലൊരു ഡിസ്കൗണ്ടിൽ തന്നെയാണ് ഈ സാരികൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അതിന് നിങ്ങൾ നേരിട്ട് വന്നാലാണ് നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട് ഒക്കെ മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ റേഞ്ച് പറയുന്ന ഈ റേഞ്ചിൽ മാത്രമല്ല, പല റേഞ്ചിലും ഇവിടെ സാരീസ് ഉണ്ട്.
അതെ,
ഇതൊക്കെ പ്ലെയിൻ ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ.
ടിഷ്യൂല് വരുന്ന കളക്ഷനാണ്.
നോക്കി പുറത്തൊക്കെ ഇതിന്റെയൊക്കെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇതെന്ത് ഇടയിൽ ഒരു മൊഡാല് വന്ന് പോയിട്ടുണ്ടല്ലോ മോനെ.
അതിടയിൽ ആരെങ്കിലും കൊണ്ടുവന്നിട്ടതാവും. ഇതൊക്കെ നമുക്ക് പ്യുവർ സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. അല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള, അതായത് ഹെവി വർക്ക് ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറവാണ്.
ഓ ഉം
നമുക്കൊരു ചെറിയ വർക്കൊക്കെ ചോദിച്ച് വരുന്നവർക്ക് പറ്റിയ സാധനം പ്ലെയിൻ ടൈപ്പിൽ നമുക്ക് ബുട്ട വർക്ക് വരുന്ന സാരീസ് ആണ് ഇതൊക്കെ. അതായത് നമുക്കിപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ചെക്സ്, മൈക്രോ ചെക്സിൽ പുട്ടാ വർക്ക് വരുന്ന ബ്രൈഡൽ സാരീസ് ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഇപ്പോൾ ഉള്ള ഒരു കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് ഏകദേശം പതിനൊന്നായിരം ആണ്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് പത്തിന്റെ താഴെ മാത്രമേ വരുള്ളൂ, താഴെ മാത്രമേ വരൂ.
പത്തിന്റെ താഴേക്ക് കിട്ടും.
നല്ലൊരു ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് നമ്മളിത് കൊടുക്കാൻ പോകുന്നത്.
ഓ, ഇതിപ്പോ ഓൺലൈനിലൊക്കെ സെയിൽ ചെയ്യണത് പതിനാലായിരം രൂപ മുകളിലാണ് ഈ ഒരു സാരിക്ക് റേഞ്ച്.
അതെ അതെ, ആ റേഞ്ചിലാണ് നിങ്ങൾക്ക്
നിങ്ങൾ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻ ആണ് ഇതാ ഇതാ.
കളക്ഷൻസ് ആണ്. ഇവിടെ ഇത് നിങ്ങൾക്ക് ഈ പറയുന്ന പ്രൈസ് ഒന്നും അല്ല കേട്ടോ നമ്മൾ മേടിക്കുക, പതിനൊന്നുള്ള പ്രൈസ് അല്ല, അതൊന്നും നല്ലൊരു ഡിഫറൻസ് വരുത്തിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക.
പിന്നെ അതേപോലെ തന്നെ കുറെ വെറൈറ്റിയിൽ ഇതാ നമുക്ക് ക്രിസ്ത്യൻ ബ്രൈഡൽ സാരീസും ഉണ്ട് കേട്ടോ.
നമുക്കിനി അത് ഹൈ എൻഡ് കാണിക്കണമെന്നില്ലേ വേണ്ട, അതുകൊണ്ട് ഇതൊക്കെ നമുക്കിനി ലോ റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ.
ഇതാ ക്രിസ്ത്യൻ ബ്രൈഡൽ സാരീസിന്റെ ഒക്കെ.
ഇതൊക്കെ നമുക്ക് ഏകദേശം പ്രൈസ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ആറ് എണ്ണൂറ് ആ റേഞ്ചിൽ വരുന്ന ബ്രൈഡൽ സാരീസ് ആണ്. അതിൻ്റെ തന്നെ നമുക്കൊരു കുറച്ചും കൂടെ ഡാർക്കർ കളക്ഷൻസ് ആണ് ഇത് ഈ വരുന്നതൊക്കെ ആ സെയിം റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. പിന്നെ അത് നമുക്ക് സോഫ്റ്റ് സിൽക്കുകൾ.
പിന്നെ സോഫ്റ്റ് സിൽക്ക്, സോഫ്റ്റ് സിൽക്കിന്റെ പല വെറൈറ്റീസ് ഉണ്ട്.
അതെ, ഇത് നമുക്ക് ഏകദേശം
ജസ്റ്റ് ഒരെണ്ണം വേണമെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് റേഞ്ച് വരുന്നത് പതിനൊന്നായിരം രൂപ റേഞ്ച് വരുന്നതാണ് കേട്ടോ.
ഇത് കൂടിയതാ, അത് പതിനൊന്നായിരം ആണ്.
ജസ്റ്റ് ഇതെങ്ങനെ വെച്ച് മാത്രം കാണിച്ചു തരാം. ഇത് പല്ലു, ഇത് പല്ലുവാണ് വരുന്നത്.
അതെ
ഇതാണല്ലേ, ഇതാ ഫുൾ ബോഡിയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത് കേട്ടോ.
അതെ
കാരണം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഒക്കെ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
അതെ തീർച്ചയായിട്ടും
ഇതുപോലത്തെ കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതിന്റെയൊക്കെ പല ഇതാ ഈ കളറൊക്കെ ജസ്റ്റ് ജസ്റ്റ് ഒക്കെ കാണിച്ചു കൊടുക്കും.
കളർ ചേഞ്ചസ്. അപ്പൊ നമ്മൾ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണത്.
എന്താ
ഇതും അതിന്റെ കളർ ചേഞ്ച് ആണ്.
പിന്നെ ബോർഡർലെസ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കുകളും വരുന്നുണ്ട്.
അതെ,
ഇപ്പൊ നമുക്ക് ക്രിസ്ത്യൻ ബ്രൈഡലിനൊക്കെ പറ്റിയിട്ടുള്ള ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്നുണ്ട്?
പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്. ഇത് നമുക്കൊരു സിക്സ് സെവൻ ആ റേഞ്ച് ഒക്കെ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതാ ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് വേറെ ഉണ്ട് കേട്ടോ.
ഇതാ അടിപൊളി കളക്ഷൻസ് ആണിത്.
ഇവിടെയൊക്കെ നമുക്ക് പല റേഞ്ചിലുള്ള കളക്ഷനൊക്കെ കാണാൻ പറ്റും.
അത് ഇതൊക്കെ നമുക്ക് പല റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതൊക്കെ കാണിച്ചു തരണം ജസ്റ്റ്.
അതിലെ കാണിച്ചിട്ടില്ല, അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഇത് നമുക്കൊരു പതിമൂന്നായിരം രൂപ റേഞ്ച് വരുന്ന സാരിയാണ്.
അതെ
ഇതിന്റെ നമ്മുടെ കയ്യിൽ കോപ്പികളും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ സെയിം കോപ്പി ഉണ്ട്.
അതെ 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 ഇത് വീണിട്ട് ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതാ ലോ റേഞ്ചിൽ വരുന്നതാണ്. ഇതാ ഇതിന്റെയൊക്കെ റേറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കേട്ടും വെറും മൂവായിരത്തി എണ്ണൂറ്, അതും കുറയും.
ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അത് ഇതൊക്കെ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന കളക്ഷൻ കേട്ടോ.
ഇതാ ഇതാ പട്ട്
വീണിട്ട് രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കി എടുക്കാം.
ഓക്കെ ഓക്കെ, നല്ല പട്ട് സാരി പല റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടും പട്ട് സാരീസ്.
അതെ അതെ
ഇതാ നല്ല ഇതൊക്കെ നോക്കി. ഓ, കല്യാണ പെണ്ണിന് മാത്രമല്ല എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എടുക്കും.
അതെ തീർച്ചയായിട്ടും.
നല്ല നല്ല ഗ്രാൻഡ് പല്ലുമൊക്കെ വരുന്നത്. ഇത് ബ്ലൗസ്, ഇത് പല്ലു കേട്ടോ.
അതെ,
ഇതൊരു രക്ഷയില്ല. ഇതിന് എത്രയാ? നല്ല റേറ്റ് വരും.
ഇത് നമുക്ക് കുറവിൻ്റെ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ വലിയ റേറ്റ് ഒന്നും നമ്മൾ ടാഗ് ചെയ്യാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പക്ഷെ
ഇത് നിങ്ങൾക്ക് വരുന്നത് മൂന്ന് എണ്ണൂറ്, ആഫ്റ്റർ ഡിസ്കൗണ്ട് രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കി എടുക്കാം. ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻസിന്റെ
എന്താ അതിൻ്റെയൊക്കെ വെറൈറ്റി ഇതാ ഉണ്ടല്ലോ.
വെറൈറ്റീസ് ആണ്.
പല്ലു, ഫുൾ ബോഡി, അതിൻ്റെ കളർ കോമ്പിനേഷൻസ് ആണ്.
അതെ, ഇതിന്റെ വിലയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ ഇതിനുണ്ട്.
ആ ഇതൊരു മൂവായിരത്തിയൊക്കെ വരുന്നതാണോ കേട്ടോ. മൂവായിരത്തി എണ്ണൂറാണ് കേട്ടോ.
ആ അപ്പൊ നിങ്ങൾക്ക് ആ സെയിം ഡിസ്കൗണ്ടിൽ തന്നെ രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പതിന് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
കുറേ കളക്ഷൻ ഉണ്ട്, കാണിക്കാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും.
അതെ അതെ
അപ്പോൾ ഞാൻ പറയാനുള്ളത് എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. നേരിട്ട് ശരവണ നെയ്ത്ത് കടയിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക.
അതെ
തൃശ്ശൂർ സ്ഥിതി ചെയ്യുന്ന kuthampully എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കടയാണ് കേട്ടോ ഇത്.
സ്ഥലത്തുള്ളൊരു കടയാണ്. അതെ,
അപ്പൊ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറെ കളക്ഷൻസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ കണ്ടറിഞ്ഞ് വരിക. അതേപോലെ തന്നെ ഡിസ്കൗണ്ട് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സുർജിത്തിനെ കണ്ടാൽ മതി.
തീർച്ചയായിട്ടും
സുർജിത്ത് തന്നെയാണ് ഈ ഷോപ്പിന്റെ ഓണർ. അപ്പൊ സുർജിത്ത് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആരും ഒരു കല്യാണ പാർട്ടികൾ ഇവിടെ നിന്ന് നിരാശപ്പെട്ട് പോകേണ്ടി വരില്ല.
അതെ,
കാരണം നിങ്ങൾ അത്രയും സമയം മുടക്കി അത്രയും ദൂരത്തുനിന്ന് വരുന്ന
നിങ്ങൾ ആദ്യം തന്നെ അതെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരിക. വന്ന ശേഷം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒന്നോ രണ്ടോ, ആദ്യം തന്നെ ഇഷ്ടപ്പെടുന്ന ഒന്നോ രണ്ടോ സാരികൾ നിങ്ങൾ തരിക.
ഉം.
അപ്പം തന്നെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. നിങ്ങളിപ്പോ ഒരു വെഡിങ് കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾ നേരിട്ട് ഷോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ആ, സുർജിത്തിന്റെ നമ്പറിലേക്ക് നിങ്ങൾ പരമാവധി പറഞ്ഞിട്ടൊന്ന് വിളിക്കാൻ ശ്രമിക്കുക.
അതെ
അല്ലെങ്കിൽ ഇവിടുന്ന് ആരെയും കൊണ്ട് വിളിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ സുർജിത്ത് നേരിട്ട് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ കടയിൽ ഇരിക്കുന്നുണ്ടാവില്ല.
അതെ
അപ്പൊ സുർജിത്ത് നിങ്ങൾ അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ആള് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് അറിയാതെ ഇരിക്കുമ്പോഴാണ് ചില സമയത്തൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ സുർജിത്ത് അതിന് ഉം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാം, നമ്മളിങ്ങനെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഇന്ന കാര്യമാണ് നിങ്ങൾ വെഡിങ് പർച്ചേസ് ആണെന്നുള്ളത് പറഞ്ഞാൽ മാത്രം തന്നെ മതി.
ഉം.
നമ്മൾ ഇപ്പോൾ സപ്പോസ് എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
മതി. അപ്പൊ എന്തായാലും ആ, നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ
വീണ്ടും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ, thank you.
സുർജിത്തെ, thank you.